സീക്രട്ട് ഏജന്റ് എന്ന് അറിയപ്പെടുന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന സായി ഇപ്പോൾ wild card entry ആയി നമ്മുടെ സീസൺ 6-ലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും സായിയെ കാണുമ്പോൾ ജാസ്മിൻ ഒന്ന് ഞെട്ടും എന്നുള്ള കാര്യം വളരെ ഉറപ്പാണ്. എന്തായാലും വളരെ എല്ലാവരും പറഞ്ഞു കേൾക്കുന്ന അഭ്യൂഹങ്ങൾ ഇതാണ്, ജബ്രികൾക്കെതിരെയാണ് സായി കളിക്കുന്നത് എന്നാണ്. അപ്പോൾ എന്തായാലും ഇന്ന് സായി നമ്മുടെ സീസൺ 6-ലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ സായിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. സിനിമ റിവ്യൂ, അതുപോലെ വിവാദങ്ങൾ, ഇതിനൊക്കെ കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള റിവ്യൂ നടത്തുന്ന ആളാണ്, റിവ്യൂ ചെയ്യുന്ന ആളാണ് എന്നുള്ളത് എല്ലാവർക്കും വ്യക്തമായിട്ടറിയാം. അപ്പോൾ എന്തായാലും സായി മിക്കവാറും ജബ്രികൾക്കെതിരെ ആയിരിക്കും കളിക്കുക എന്ന് പറയുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് ജിൻഡോക്കെതിരെ ആയിരിക്കുന്നു. എന്തായാലും ഇന്ന് കണ്ടറിയാവുന്നതാണ്. ഇന്ന് എന്തായാലും സായി wild card entry വഴി നമ്മുടെ big boss season 6-ലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം കൂടെ ഉണ്ട്, ജാസ്മിനെതിരെയും ബിഗ് ബോസിലെ ജാസ്മിനും ഗബ്രിക്കെതിരെയായിട്ട് സായി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ ജാസ്മിന്റെ ഉപ്പക്കെതിരെ, ഉപ്പയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ആ വിവാദങ്ങൾക്കൊക്കെ എതിരായിട്ട് സായി വീഡിയോ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ എന്തായാലും ഇന്ന് മുതൽ സായിയുടെ വിളയാട്ടമായിരിക്കും നമ്മുടെ big boss season 6-ല് എന്ന് ഒരു പ്രതീക്ഷയുണ്ട്. അപ്പൊ എന്തായാലും വരും അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.